എൻ്റെ അഭിപ്രായത്തിൽ സുനിൽകുമാർ തന്നെ ജയിക്കുള്ളൂ. കാരണം വെച്ചാൽ ആൾ നല്ല വ്യക്തി, നല്ല മനുഷ്യനാണ്. ഇവിടെ കൊറോണ സമയത്ത് ആൾ നല്ല എല്ലാവരും സഹായിക്കാനും അതുപോലെ തന്നെ സുനാമി വന്നപ്പോഴും ആൾ നല്ല മുമ്പോട്ടൊക്കെ പെരുമാറാനൊക്കെ നല്ലതാണ്. നല്ല മനുഷ്യനാണ്.
വിലയിരുത്തപ്പെടുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ നയങ്ങളാണ്. അപ്പോൾ ഈ കേന്ദ്ര സർക്കാരിൻ്റെ നയങ്ങളുമായിട്ട് നമ്മൾ പോകുമ്പോൾ കഴിഞ്ഞ കാലഘട്ടത്തിൽ NDA സർക്കാർ ചെയ്ത പ്രവർത്തനങ്ങളെ കുറിച്ചിട്ട് വിലയിരുത്തണം. അപ്പം ഇന്നിപ്പോൾ മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറയുന്നുണ്ടെങ്കിൽ തന്നെ കഴിഞ്ഞ NDA സർക്കാരിൻ്റെ ഭരണകാലത്താണ് ഒരു വർഷത്തിൽ 2 ലക്ഷം ചെറുപ്പക്കാർക്ക് തൊഴിൽ കൊടുക്കുക എന്ന് പറഞ്ഞു. ആ സാധ്യത എന്തായി? അതുപോലെ തന്നെ 15 ലക്ഷം രൂപ വെച്ചിട്ട് നോട്ട് നിരോധനത്തിന് ശേഷം നമുക്ക് ബാങ്കിൽ അക്കൗണ്ടിൽ ഇടാന്ന് പറഞ്ഞിരുന്നതാണ്. അപ്പം അത്തരത്തിൽ ആ നോട്ട് നിരോധനം കൊണ്ടുവന്ന പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ തെറ്റായ കാർഷിക നയങ്ങൾ, കർഷകരെ അടിച്ചമർത്തിക്കൊണ്ട് മുന്നോട്ട് പോകും. കർഷകർക്കെതിരെ നമ്മൾ പ്രതികരിക്കുമ്പോൾ അവർ പാറ്റൻ ടാങ്കുകളും പോലീസിനും പീരങ്കിനും ഉപയോഗിക്കും. മറിച്ച് മണിപ്പൂർ പോലുള്ള സംഭവങ്ങളിൽ BJPയുടെ നിഷ്ക്രിയത്വം, ജാതീയത, വംശീയത. മണിപ്പൂർ കലാപം അടിച്ചമർത്തുന്നതിൽ അവർ പരാജയപ്പെട്ടിരിക്കുന്നു. അവിടെ വർഗീയ കക്ഷികൾക്ക് കൂട്ടുപിടിച്ചുകൊണ്ട് BJP സർക്കാർ, കേന്ദ്രവും സംസ്ഥാനവും ഭരിക്കുന്ന സർക്കാരുകൾ, BJP സർക്കാരുകൾ മുന്നോട്ട് പോകും. ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനം കൊടുക്കേണ്ടത് ജനാധിപത്യവും മതേതരത്വവും നമുക്ക് സംരക്ഷിക്കപ്പെടണം. നമ്മുടെ പൂർവികന്മാരായിട്ട് തന്നിട്ടുള്ള സ്വാതന്ത്ര്യം, അതുപോലെ തന്നെ ഭരണഘടന സംരക്ഷിക്കപ്പെടണം. ഭരണഘടന തന്നെ തിരിച്ചെഴുതാവുന്ന രീതിയിലാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഒരു വിഭാഗത്തിനെ അടിച്ചമർത്തിക്കൊണ്ട് ഒരു വിഭാഗത്തിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഒരു വികസനവുമായി മുന്നോട്ട് പോയതുകൊണ്ട് നാട് നന്നാവില്ല. കലാപം ഉണ്ടായിട്ടുള്ള ഏത് രാജ്യങ്ങളാണ് നന്നായിട്ടുള്ളത്? സ്ഥാനാർത്ഥി എന്നതിനേക്കാൾ ഉപരി കോൺഗ്രസ് അധികാരത്തിൽ വന്നേ പറ്റൂ. അത് നിർബന്ധമാണ്. കോൺഗ്രസ് വന്നാലേ നമുക്ക് നമ്മളുടെ സ്വാതന്ത്ര്യം നിലനിർത്താനും മൗലികാവകാശങ്ങൾ നിലനിർത്താനും ഭരണഘടന നിലനിർത്താനും ഒക്കെ കഴിയുള്ളൂ. അതിൻ്റെ ഭാഗമായിട്ട് മുരളീധരൻ തന്നെ ഇവിടെ ജയിക്കുമെന്നുള്ളതാണ് ഞങ്ങളുടെ ആത്മവിശ്വാസം.
സുനിൽകുമാർ ജയിക്കണം. സുനിൽകുമാർ ജയിച്ചാലും വികസനം വരുള്ളൂ. അവിടെ പ്രതാപനെ ഈ 10 വർഷം 5 വർഷം ചെയ്തു, എന്നിട്ട് പ്രതാപനും ചെയ്തില്ല. ഒരു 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 ചെയ്തില്ല അവിടെ, ഒരു വികസനവും തന്നില്ല അവിടെ. അപ്പം സുനിൽകുമാരൻ ജയിക്കണം. സുനിൽകുമാരൻ വികസനം വരുള്ളൂ.
നമ്മൾ Suresh Gopi ജയിക്കണം. സത്യമേ ജയതേ.